Kottayam Manarcad ആഭിചാരക്രിയയുടെ പേരിൽ ആ, നേരിടേണ്ടി വന്ന ക്രൂരത വിവരിച്ച് യുവതി. മരിച്ചുപോയ ബന്ധുവിന്റെ ആത്മാവ് ദേഹത്ത് കയറി എന്ന് പറഞ്ഞായിരുന്നു പൂജ. രാവിലെ പതിനൊന്ന് മണി മുതൽ ഒൻപത് മണി വരെ പൂജ നടന്നുവെന്നും ക്രൂരമായ പീഡനം ഏൽക്കേണ്ടി വന്നുവെന്നും യുവതി ട്വന്റി ഫോറിനോട് പറഞ്ഞു. പെൺകുട്ടിയുടെ പ്രതികരണത്തിലേക്ക് തത്സമയം.
നമ്മൾ പൂജ ചെയ്യുന്നതിൻ്റെ രീതികളായിട്ടൊന്നും അല്ലായിരുന്നു പുള്ളി പൊയ്ക്കൊണ്ടിരുന്നത്. ടൈലേലായിരുന്നു ഓരോന്നും ചെയ്തുകൊണ്ടിരുന്നത്. ആ ടൈലേൽ ഇരുന്നിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. എന്നിട്ട് പുള്ളി ആദ്യം എനിക്ക് ഒരു പട്ട് നീളത്തിൽ കട്ട് ചെയ്തിട്ട് കാലേൽ ഓരോ കെട്ട് കെട്ടിയിട്ട് ചെറുതായിട്ട് കെട്ടി കെട്ടി കെട്ടിയിട്ട് ഓരോ മന്ത്രങ്ങളും ചൊല്ലിയിട്ടായിരുന്നു പുള്ളി ചെയ്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ട് പുള്ളി ഏറ്റവും അവസാനം ആ ദേഹത്ത് ഏതാണ്ട് കയറി കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, ഞാൻ ഏതാണ്ട് ബീഡി വലിച്ച്
അങ്ങനെയൊക്കെ പറയുന്നു.
അങ്ങനെ പറഞ്ഞു. പുള്ളിയാണ് പറഞ്ഞത്. എനിക്കന്ന് ഓർമ്മയൊന്നും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ. രാവിലെ പതിനൊന്ന് മണിക്ക് തുടങ്ങിയ പൂജ പത്ത് മണിയായപ്പോഴാണ് തീർന്നത്.
രാത്രിയില് മർദ്ദിക്കുകയോ വല്ലതും ചെയ്തോ?
ആ രാത്രി പത്ത് മണി.
മർദ്ദിക്കുകയോ വല്ലതും ചെയ്തോ?
അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. പക്ഷെ അവർ പറഞ്ഞ എൻ്റെ തീ ബീഡി വലിച്ചതിൻ്റെ പാട് നെറ്റിയിൽ വന്നത്, തലയിൽ വന്ന, അത് വേറെ എനിക്ക് ഓർമ്മയില്ലായിരുന്നു.
തലേ വന്നത് അല്ലേ? മോൾക്കപ്പം ഓർമ്മയൊന്നും ഇല്ലായിരുന്നു.
പിന്നെ അവർ ഞാൻ എൻ്റെ മദ്യം വേണ്ട ചോദിച്ച് അതെനിക്ക് അവർ തന്നായിരുന്നു കുടിപ്പിച്ച്.
ആ ആ കുടിപ്പിച്ചല്ലേ?
പക്ഷെ അവരുടെ അമ്മയും അച്ഛനുമാണ് ഇതിനെല്ലാത്തിനും കാരണം. അവർ ഞാൻ.
എത്ര നാളായി വിവാഹം കഴിച്ചിട്ട്?
വീഡിയോ ദൃശ്യങ്ങളടക്കമുള്ള തെളിവുകൾ പോലീസിന് കിട്ടി. ടോബി ജോൺസൺ ആ വാർത്തയുടെ വിവരങ്ങൾ ചെയ്യുന്നു. ടോബി, ഈ സംഭവം എന്താണ്? ഈ ആഭിചാരക്രിയയുടെ പേരിൽ വലിയ ക്രൂരത ഏറ്റു എന്ന് പറയുകയല്ലേ യുവതി?
തീർച്ചയായിട്ടും ആ കേസിൽ പോലീസ് ഒരു കേസ് രജിസ്റ്റർ ചെയ്ത് മൂന്ന് പേരെ ഇതിനോടകം തന്നെ അറസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. ഹാഷ്മി, ഇന്നലെയാണ് നമ്മൾ ഈ വാർത്ത പുറത്തുവിടുന്നത്, നമ്മളാണ് ഈ വാർത്ത ആദ്യം പുറത്തേക്ക് കൊണ്ടുവന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഇഷ്ടപ്പെട്ട ഒരു യുവാവിനൊപ്പം ഇറങ്ങി ഒരു നല്ല ജീവിതം നയിക്കുന്നതിന് വേണ്ടിയാണ് ഈ കുട്ടി ഇവിടെ അയർക്കുന്നത്തേക്ക് തിരുവഞ്ചൂരേക്ക് എത്തുന്നത്. പക്ഷേ അവിടെ അനുഭവിക്കേണ്ടി വന്നത് ക്രൂര പീഡനത്തിന്റെ കഥ തന്നെയാണ് എന്നുള്ള വിവരമാണ് നമുക്കിപ്പോൾ ആ കുട്ടീനോട് സംസാരിക്കുമ്പോഴും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഇറങ്ങിപ്പോയ ആൾക്കൊപ്പം അവർ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഒരുമിച്ചാണ് താമസിച്ചിരുന്നത്. ആ വീട്ടിലാണ്, ഈ പയ്യന്റെ വീട്ടിലാണ്, അഖിലെന്നാണ് ആ പയ്യന്റെ വീട് പേര്. അവിടെ ആ വീട്ടിൽ ഒരുമിച്ചാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവർക്കിടയിൽ ചില പ്രശ്നങ്ങളൊക്കെ, സൗന്ദര്യപ്പിണക്കങ്ങളൊക്കെ ഉണ്ടാകുമായിരുന്നു. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഈ അഖിലിന്റെ അമ്മ എന്ന് പറയുന്ന വ്യക്തി ആ വീട്ടിലുണ്ട്. അവരിത് ബാധ കയറിയതാണെന്നാണ് പറയുന്നത്. അതായത് ആ വീട്ടിൽ രണ്ട് ബന്ധുക്കളായിട്ടുള്ളവർ നേരത്തെ മരിച്ചിരുന്നു. അവരുടെ ബാധ ഈ പെൺകുട്ടിയിൽ കയറിയിട്ടുണ്ട് എന്നുള്ള ഒരു കാര്യമാണ് ഈ അഖിലിന്റെ അമ്മയും അച്ഛനും പറഞ്ഞത്. അങ്ങനെയാണ് അവർക്കറിയാവുന്ന ഒരു മന്ത്രവാദിയെ അല്ലെങ്കിൽ ഒരു ഈ പൂജാകർമ്മങ്ങളൊക്കെ ചെയ്യുന്ന ഒരു ആഭിചാരക്രിയകളൊക്കെ ചെയ്യുന്ന ഒരു ശിവദാസൻ എന്ന് പറയുന്ന തിരുവല്ല സ്വദേശിയെ ബന്ധപ്പെടുന്നത്. അപ്പോൾ അയാളാണ് പിന്നീട് ഇവർക്ക് നിർദ്ദേശങ്ങൾ ഇങ്ങനെ നൽകിക്കൊണ്ടിരുന്നത്. ഈ പെൺകുട്ടി ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ വഴക്കുണ്ടാക്കുന്നത് ഈ ബാധ കയറിയിട്ടാണ്, അത് ഒഴിപ്പിക്കണമെന്ന് ഒരു നിർദ്ദേശം നൽകുന്നു. അങ്ങനെയാണ് കഴിഞ്ഞ രണ്ടാം തീയതി ഇയാൾ വീട്ടിലേക്ക് വന്ന് രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി പത്ത് മണി വരെ ക്രൂരമായിട്ടുള്ള ചില കർമ്മങ്ങൾ ചെയ്യുന്നത്. ആ കർമ്മങ്ങൾക്കിടയിലാണ് അതിക്രൂരമായിട്ടുള്ള പീഡനങ്ങൾ ഈ കുട്ടി കേൾക്കേണ്ടി വന്നത് എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ആ കാര്യം ബോധം പോയത് കൊണ്ട് തന്നെ ഈ കുട്ടിക്ക് എന്താണ് അവിടെ നടന്നത് എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള വ്യക്തതയില്ലായിരുന്നു. പക്ഷേ പിന്നീടാണ് ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങളടക്കം ചിത്രീകരിച്ചിരുന്നു. ആ കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴാണ് യഥാർത്ഥമായിട്ടുള്ള കാര്യങ്ങൾ പുറത്തേക്ക് വരുന്നത്. ഈ ബീഡി കൊണ്ട് ഈ കുട്ടിയുടെ നെറ്റിയിൽ പൊള്ളലേൽപ്പിച്ചിട്ടുണ്ട്. അത് നമുക്ക് ആ കുട്ടിയെ നേരിട്ട് കണ്ടപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ മദ്യം കുടിപ്പിച്ചു എന്ന് പറയുന്നുണ്ട്. ഒപ്പം തന്നെ കാലിൽ പട്ടുകൊണ്ട് കെട്ടിയതിനു ശേഷം മർദ്ദിച്ചു എന്നുള്ള ഒരു വിവരം കൂടി പോലീസിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു പരിഷ്കൃത സമൂഹത്തിന് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ചില കാര്യങ്ങൾ ഇപ്പോഴും നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട് എന്നുള്ള വിവരമാണ് ഈ വാർത്തയിലൂടെ പുറത്തു വരുന്നത്. മൂന്ന് പേര്, ഒന്ന് ഈ പെൺകുട്ടിയുടെ ഭർത്താവ് എന്ന് പറയുന്ന അല്ലെങ്കിൽ പെൺകുട്ടി ഇറങ്ങിപ്പോയ ആ ആ യുവാവിനെ, അഖിലെന്ന് പറയുന്ന യുവാവിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ടോബി, ഇപ്പോൾ ദാ ആ പ്രതികരണത്തിന്റെ കുറച്ചുകൂടിയുള്ള ഒരു പൂർണ്ണരൂപം വന്നിട്ടുണ്ട്, അതൊന്നുകൂടി കേൾക്കാം.
എത്ര നാളായി വിവാഹം കഴിച്ചിട്ട്?
അവർ ഞാൻ കല്യാണം ഞങ്ങൾ കഴിച്ചില്ല, കൂടെ പോയത്.
കഴിച്ചില്ല, കൂടെ പോയതാണ്.
ഞങ്ങൾ കല്യാണം കഴിക്കാൻ വേണ്ടി അപ്പത്തേക്കും പുള്ളി പറഞ്ഞു ഇപ്പം കല്യാണം കഴിക്കണ്ട, സമയം ശരിയല്ലെന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ട് ഞങ്ങൾ നീട്ടി വെച്ച് കുറച്ചും കൂടെ സമയമാട്ടെന്ന് വെച്ച് ഇയാളെ വിളിച്ചോണ്ട് വന്നേ.
ഈ അച്ഛനും അമ്മയാണോ ഇയാളെ വിളിച്ചോണ്ട് വന്നത്?
ഇപ്പം ഞാനും അവനെ എന്നെ നല്ല രീതിയിൽ തന്നെ നോക്കിക്കൊണ്ടിരുന്നത്. അഖിലെന്ന് പറഞ്ഞ ആൾ എന്നെ നല്ല രീതിയിൽ തന്നെ എന്നെ നോക്കിക്കൊണ്ടിരുന്നത്. ആള് ഞാനും ആളും എന്തെങ്കിലും ഒന്ന് ചെറുതായിട്ടൊന്ന് വഴക്കുണ്ടാക്കിയാൽ ഉടനെ ഈ അമ്മ ആ തിരുമേനിയെ വിളിച്ചിട്ട് ചോദിക്കും. അപ്പത്തേക്കും ആ തിരുമേനി പറയും ഈ കൊച്ചിൻ്റെ ദേഹത്ത് ബാധയുണ്ട്, അത് ഉള്ളതുകൊണ്ടാന്ന് പറഞ്ഞു.
ഓ, അത് ശരി. ആ, നിങ്ങളുടെ രണ്ടുപേർക്കും ഒരേ ചെറിയ പ്രശ്നങ്ങളേ ഉള്ളായിരുന്നു.
ഞങ്ങളുടെ ഇടയിൽ ചെറിയ പ്രശ്നങ്ങളേ ഉള്ളൂ. ഞങ്ങളുടെ ഇടയിൽ അങ്ങനെ വഴക്ക് വന്നാലും ചെറുതായിട്ട് പോകത്തുള്ളൂ അത്. അപ്പം ഈ പുള്ളി അത് വലുതാക്കി, ഈ കൊച്ചിൻ്റെ അകത്ത് ബാധ ഉള്ളതുകൊണ്ടാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടായേക്കെന്ന് പറഞ്ഞു.
ഈ ബാധ ഒഴിപ്പിക്കാനെന്ന് പറഞ്ഞാണോ ഈ ഒരു ചെയ്തത്?
ആ പുള്ളീനെ കൊണ്ടുവന്നേ, ഉം പുള്ളീനെ കൊണ്ടുവന്നേ.
ആണല്ലേ?
എൻ്റെ ദേഹത്ത് ബാധയുണ്ട്, എൻ്റെ ദേഹത്ത് എട്ട് ബാധയുണ്ടെന്ന് പറഞ്ഞ്. എൻ്റെ മുടിയിൽ ആണി വെച്ചിട്ട് എന്തോ ചെയ്ത്, എന്നിട്ട് മുടിയെല്ലാം മുറിച്ച് കളഞ്ഞു. ഫ്രണ്ടിലൊന്നും മുടിയില്ല, പകുതി മുക്കാലും മുടി പുള്ളി കളഞ്ഞ്.
അങ്ങനെയാണ് ചെയ്തത് അല്ലേ?
ഉം.
പരാതി കൊടുത്തിട്ടുണ്ടല്ലോ അല്ലേ?
പരാതി കൊടുത്തിട്ടുണ്ട്.
Okay okay. ഈ അച്ഛനും അമ്മയ്ക്കും എതിരെ എല്ലാം പരാതി കൊടുത്തിട്ടുണ്ട്.
ആ അച്ഛനും
ഈ വീഡിയോ മൊബൈലിൽ ഷൂട്ട് ചെയ്തിരുന്നോ?
ഷൂട്ട് ചെയ്തത് പെങ്ങളാ ഷൂട്ട് ചെയ്തത്.
ഷൂട്ട് ചെയ്തിരുന്നു അല്ലേ?
ആദ്യത്തെ വീഡിയോ ഷൂട്ട് ചെയ്തില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഏതാണ്ട് ഭയങ്കര പ്രശ്നമായിരുന്നു, അതുകൊണ്ട് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ലെന്ന് പെങ്ങൾ പറഞ്ഞു. പിന്നെയാണ് രണ്ടാമത്തെ വീഡിയോ ഷൂട്ട് ചെയ്തത്. അപ്പം ആ തിരുമേനിയും പറഞ്ഞ് ഷൂട്ട് ചെയ്തിട്ട് നമുക്ക് ഈ പെങ്കൊച്ചിനെ കാണിക്കാന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്തത്.
അങ്ങനെയാണ്.
അത് കഴിഞ്ഞപ്പം ഞാൻ അങ്ങനെ ഞാൻ പുള്ളിയോട് ചോദിച്ചു, ഈ ബാധ ഉണ്ടെങ്കിൽ എൻ്റെ കൊണ്ടുപോയ ആളോട് ഞാൻ ചോദിച്ചു, ബാധ ഉണ്ടെങ്കിൽ എൻ്റെ വീട്ടുകാർ എന്തുകൊണ്ട് അറിയിക്കാതിരുന്നെന്ന് ചോദിച്ചപ്പോൾ അതെനിക്ക് പറ്റിയ തെറ്റായിപ്പോയെന്നു.
എന്തായാലും ഇപ്പോഴും ഒരു നടുക്കത്തിൽ തന്നെയാണല്ലേ എല്ലാം കൊണ്ടും?
അതെ, തീർച്ചയായും.
ടോബി, ഈ ശിവദാസ് തിരുമേനി എന്ന് പറയുന്ന തിരുമേനിയാണല്ലോ തിരുമേനി. ആ തിരുമേനിക്ക് ചില്ലറ എന്തൊക്കെ മുടി മുറിക്കുക, ഈ പറയുന്ന ബീഡി കൊണ്ട് നെറ്റിയിൽ കുത്തുക, ഭസ്മം തീറ്റിക്കുക, പട്ടുകൊണ്ട് കാലി കെട്ടിട്ട് അടിക്കുക, എന്നിട്ട് ഇതൊക്കെ ചെയ്ത ഈ മൂന്ന് ദുരാത്മാക്കളും ഇപ്പോൾ അകത്തല്ലേ? ബാധ കയറിയ ദുരാത്മാക്കൾ.
തീർച്ചയായിട്ടും ഹാഷ്മി, ഈ മൂന്ന് പേരും ഇപ്പോൾ അകത്താണ്, റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഭർത്താവായിട്ടുള്ള അഖില്, അഖിലിന്റെ അച്ഛൻ ദാസ്, ഒപ്പം തന്നെ ഈ മന്ത്രവാദി എന്ന് പറയുന്ന ഈ തിരുമേനി ശിവദാസ് എന്നാണ് പേര്. അയാൾ തിരുവ തിരുവല്ല സ്വദേശിയാണെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഇവർ മൂന്ന് പേരെയും പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിട്ടുണ്ട്. മറ്റൊരു കാര്യം നമ്മൾ അന്വേഷിച്ചപ്പോൾ അറിയാൻ സാധിച്ചത്, ഈ തിരുവല്ല സ്വദേശിയായിട്ടുള്ള ഈ ശിവദാസൻ എന്ന് പറയുന്ന വ്യക്തി, അയാൾ മുപ്പത് വർഷം മുൻപാണ് ഈ ആഭിചാരക്രിയകൾ പഠിച്ചത് എന്നുള്ളൊരു വിവരം കൂടിയുണ്ട്. അതിനുശേഷം മൂന്ന് വർഷമായിട്ട് ഇത്തരത്തിലുള്ള ആഭിചാരക്രിയകൾ നടത്തി ജീവിക്കുകയായിരുന്നു എന്നും നമുക്ക് അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചു. അങ്ങനെയാണ് ഈ കുടുംബവുമായി ഒരു അടുത്ത ബന്ധം വെച്ചു പുലർത്തുന്നത്. ഈ അഖിലിന്റെ അമ്മ ആയിട്ടാണ് ഇവർ കൂടുതൽ ബന്ധത്തിലായിരുന്നത്. അവർ എല്ലാ കാര്യങ്ങൾക്കും ഇയാളെ വിളിച്ച് ബന്ധപ്പെട്ട്
അല്ല ടോബി, ഇവിടെ വീട്ടിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കുണ്ടാകുന്ന പുതിയ കാര്യമൊന്നുമല്ലോ. അപ്പം അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഈ അമ്മ നേരെ തിരുമേനിയെ വിളിക്കും. തിരുമേനി ഇതാ ഇവിടെ മക്കൾ വഴക്കുണ്ടാകും. അപ്പോൾ തിരുമേനി പറയും, ആ അല്ല മറ്റേ ഐറ്റം കയറിയതാ. അപ്പോൾ തിരുമേനി വരിക, ഉപദ്രവിക്കുക. ഇതാണോ പ്ലാൻ? ഇതാണോ പരിപാടി?
അതെ, അത് തന്നെ അശ്മി, തീർച്ചയായിട്ടും അത് തന്നെയാണ് അത് തന്നെയാണ് അതിൽ യാതൊരു സംശയവുമില്ല. ഇത് തന്നെയാണ് ആ വീട്ടിൽ നടന്നുകൊണ്ടിരുന്നത്. ആദ്യമേ ചില കാര്യങ്ങൾക്കൊക്കെ വിളിക്കുമ്പോൾ ചില പരിഹാരങ്ങൾ, നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ മതി, ഈ മകളിങ്ങനെ മരുമകളായിട്ട് വന്ന പെൺകുട്ടി ഈ ഭർത്താവുമായിട്ട് മകനുമായിട്ട് വഴക്കുണ്ടാക്കുമ്പോൾ ഉടനെ ഇവർ അവരെ ഈ തിരുമേനിയെ വിളിക്കുന്നു, ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടെന്ന് പറയുന്നു. അപ്പോൾ അത് നേരത്തെ നിങ്ങളുടെ വീട്ടിൽ രണ്ട് ദുരാ രണ്ടുപേർ മരിച്ചിട്ടുണ്ട്, അവരുടെ ആത്മാവ് അല്ലെങ്കിൽ അവരുടെ ബാധ കൂടിയതാണെന്ന് പറഞ്ഞ് ഓരോ ദിവസവും പറയുമായിരുന്നു. അങ്ങനെയാണ് ഇതിനൊരു പരിഹാരക്രിയയുണ്ട്, ഒരു ദിവസം വന്ന് ഞാൻ ആ ക്രിയ ചെയ്യാമെന്ന് പറഞ്ഞ് ഇവിടേക്ക് വരുന്ന വരികയായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ വന്നിട്ടാണ് ഈ ക്രിയകളൊക്കെ ചെയ്തത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രസ ഇതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി പത്ത് മണി വരെ ഈ കാര്യങ്ങൾ ചെയ്തു എന്നുള്ളതാണ്. ഈ പെൺകുട്ടിക്ക് ബോധം നഷ്ടപ്പെട്ട ഒരു അവസ്ഥയിലായിരുന്നു. ആ പെൺകുട്ടിക്ക് പല കാര്യങ്ങളും ഓർത്തെടുക്കാൻ സാധിക്കുന്നില്ല എന്നാണ് ആ പെൺകുട്ടി തന്നെ പറഞ്ഞത്. പിന്നീട് പലരും പറഞ്ഞാണ് ഇതൊക്കെയാണ് നടന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് ഏറ്റവും ദുഃഖം തോന്നിയൊരു വിഷയം, ഈ ഒരു കൊച്ചു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയുടെ നെറ്റിയിൽ മുറിവ്, അതായത് ബീഡി കൊണ്ട് നെറ്റിയിൽ പൊള്ളിച്ചതിന്റെ പാടുകൾ നമുക്ക് കാണാൻ സാധിച്ചു. ഇതൊക്കെ എങ്ങനെ നമുക്ക് അംഗീകരിക്കാൻ സാധിക്കുമെന്ന് പോലും അറിയില്ല. എന്തായാലും ഈ പ്രദേശത്തുള്ള ആളുകളോടാണ്, ഈ പെൺകുട്ടിയുടെ വീട്ടിലാണ് ഈ ആദ്യമേ ഈ വിവരം അറിയിക്കുന്നത്. ഇറങ്ങിപ്പോയത് കൊണ്ട് തന്നെ സ്നേഹബന്ധത്തിന് പുറത്ത് ഇറങ്ങിപ്പോയതാണെന്നാണ് കുട്ടി പറയുന്നത്. അപ്പോൾ ഈ വീട്ടിലേക്ക് വിളിച്ചു പറയാൻ ചില ബുദ്ധിമുട്ടുകൾ ആ കുട്ടിക്കുണ്ടായിരുന്നു. പക്ഷേ ഈ പീഡനം സഹിക്കാതെ വയ്യാതെ വന്നപ്പോഴാണ് അച്ഛനെ വിളിച്ച് ഈ കാര്യം പറയുന്നത്.
യെസ്, ഒരു നിവൃത്തിയില്ലാതെ ആ, ആയപ്പോഴാണ് കാര്യങ്ങൾ അത് നന്നായി.
അച്ഛൻ തുടർന്ന്
ഇലന്തൂർ നരബലിയൊക്കെ നമ്മൾ കണ്ടതാണ്. അത് വെച്ച് നോക്കുമ്പോൾ ഒന്നുമല്ല എന്ന് പറയുമ്പോൾ പോലും ഒരുപക്ഷെ ഇവരെല്ലാം കൂടെ ചേർന്ന് ആഭിചാരപ്രിയയുടെ പേരിൽ കൊച്ചിനെ കൊന്നുകളഞ്ഞേനെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.